ശശീന്ദ്രൻകേസിലുൾപ്പടെ ആരോപണ വിധേയനായ വ്യവസായി വിഎം രാധാകൃഷ്ണനൊപ്പം വിനോദയാത്ര നടത്തിയ പാലക്കാട് ഡിസിസി ജനറൽസെക്രട്ടറി പി ബാലഗോപാലിനെതിരെ നടപടി വൈകുന്നതിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നു. മലബാർ സിമന്റ്സ് മുൻ MD സുന്ദരമൂർത്തിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ എളമരം കരീമിനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട KPCC president വിവാദ വ്യവസായിയോടൊപ്പം വിനോദയാത്ര നടത്തിയ പാർട്ടി നേതാവിനെതിരെ നടപടിയെടുക്കാത്തത് എന്താണെന്ന് അണികളിലുയരുന്ന ചോദ്യം.
പാലക്കാട് ഡിസിസി ജനറൽസെക്രട്ടറി പി ബാലഗോപാലും മലബാർ സിമന്റ്സ് അഴിമതി കേസിലുൾപ്പെടെ ആരോപണ വിധേയനായ വ്യവസായി VM രാധാകൃഷ്ണനും വിനോദയാത്ര നടത്തിയത് വിവാദമായിരുന്നു. ഇതേ തുടർന്ന് KPCC നടത്തിയ അന്വേഷണം പൂർത്തിയായിട്ടും നടപടിയില്ലാത്തതാണ് പാർട്ടിക്കുള്ളിൽ അമർഷത്തിന് കാരണമായിട്ടുള്ളത്. VM രാധാകൃഷ്ണനുമായി CPIM നേതാക്കൾക്കുള്ള അടുത്ത ബന്ധം പുറത്തുവരുന്ന സാഹചര്യത്തിൽ പാർട്ടിയിലെ ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന അഭിപ്രായമാണ് പ്രവർത്തകർക്കുള്ളത്. കഴിഞ്ഞ വർഷം കാർവാർ ബീച്ചിൽ VM രാധാകൃഷ്ണനും ബാലഗോപാലും മറ്റു സുഹൃത്തുക്കളും വിനോദയാത്ര പോയതാണ് വിവാദമായത്. ഇതേ തുടർന്ന് KPCC general secretary KP Anilkumar സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ആരോപണം ശരിയാണെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാലഗോപാലിനെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും നടപടിയെടുക്കാൻ നേതൃത്വം തയ്യാറായിട്ടില്ല. മലബാർ സിമന്റ്സ് മുൻ MD സുന്ദരമൂർത്തിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെതിരെ CBI അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെടുന്ന KPCC president VM Sudheeran VM രാധാകൃഷ്ണനോട് അടുത്ത ബന്ധം പുലർത്തുന്ന ബാലഗോപാലിനെതിരെ നടപടിയെടുക്കാത്തത് എന്താണെന്നാണ് ഉയരുന്ന ചോദ്യം. REPORTER, Palakkad.